ഹലോ ഫ്രണ്ട്സ്, Lee's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുളിയോദര മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല ചൂട് ചൂട് റൈസിൽ പുളിയോദര മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ പുളി വെള്ളത്തിൽ പുതിർത്തി വെച്ചിട്ടുണ്ട് ഒരു 2 മണിക്കൂറിനടുത്ത്. പിന്നെ ഒരു ചട്ടി എടുക്കുക, നല്ലോണം ചൂടായതിന് ശേഷം അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ ഓയിലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്.
ഓയിലെന്ന് പറഞ്ഞാൽ
അപ്പോൾ ഞാനിന്ന് വെളിച്ചെണ്ണയിലാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളാദ്യം നിലക്കടല വറുത്തെടുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ നിലക്കടല നല്ലോണം ആയതിനു ശേഷം അതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക. നമ്മൾ അവസാനം എടുക്കേണ്ടതാണ്, അതുകൊണ്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. നല്ലോണം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് ശേഷം ആ എണ്ണയിൽ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുത്ത് അത് നല്ലോണം പൊട്ടി കഴിയുമ്പോഴേക്കും നമ്മളതിൽ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കണം. പിന്നെ വറമുളക് അതിട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് ഞാൻ മറന്നുപോയി. ഓക്കെ, ആ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വറമുളക് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം നമുക്ക് പുളിവെള്ളം അതിലോട്ട് ഒഴിച്ച് നല്ലോണം തിക്കാകുന്നവരക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് പുളിവെള്ളം അതിലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം എടുത്ത് അതിലോട്ട് ഒഴിച്ചിട്ട് നല്ലോണം കുറുകാൻ വെക്കണം. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഈ ഒരു പരുവത്തിലാണ് പുളി ഉണ്ടാവുക, നല്ലോണം തിക്കായിട്ട്. അപ്പോൾ അതിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
പുളി അപ്പോൾ
ഇത് മെല്ലെ അതിലൊഴിച്ച് കൊടുത്തിട്ട് നല്ലോണം തിക്കാകുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അടിപൊളി ടേസ്റ്റായിരിക്കും. ചൂട് റൈസ് വന്നിട്ട് നമ്മൾ വന്നിട്ട് അതിൻ്റെ കൂടെ മിക്സാക്കിയിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ, ട്രാവലിലെല്ലാം പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ടാവും. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ കടലപ്പരിപ്പ് നല്ലോണം വറുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കേണ്ടിയിട്ടാണ് ലാസ്റ്റ്. പിന്നെ കടലപ്പരിപ്പും വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോഴാണ് എനിക്ക് നല്ല നല്ല വീഡിയോസ് ഇടാൻ ഒരു എനർജി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പുളിയും എരിവും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെല്ലം പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം മിക്സാക്കിയിട്ട് കുറച്ച് സമയം കൂടി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് നല്ലോണം തിക്കാകുന്നവർക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അടിപൊളി സൂപ്പറായിട്ടുള്ള പുളിയോദര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലോട്ട് നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ച ആ ഒരു കടലയും കടലപ്പരിപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ട് സൂപ്പറായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലോണം മിക്സാക്കാം. ട്രാവൽ പോകുമ്പോഴും സ്കൂളിലേക്കും എല്ലാം നല്ലൊരു വിഭവമാണ് പുളിയോദര. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching. പുതിയൊരു വീഡിയോയുമായി അടുത്ത് തന്നെ കാണാം. ബൈ.